വേണ്ട വേണ്ട, ഒരാൾ വരുന്നുണ്ട്, ഒരാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അമ്മമ്മ.
ആ
ആ ഗുഡ് മോർണിംഗ് അല്ല അമ്മമ്മ, good night, good night. Rama good night എന്ന് പറഞ്ഞ good night, good night, good night, good night.
ഓ വലിയ ഗമേല. എന്തോ എന്തോ പൂവ് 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 പൂവ്
ചേച്ചി ആ ഇച്ചിരി തരാം.
പൂവ്.
ഇത് എന്തോ ഇതെല്ലാം കൂടി ഇട്ടിട്ട് തന്നത് എന്ത് വറുത്ത് വെക്കാൻ. അപ്പൊ അതിനകത്ത് ഇടാൻ ഇപ്പൊ ഇച്ചിരി ഇരുന്ന് അത് കുറച്ച് സാധനം എന്താ മീൻ ഇപ്പൊ വറക്കാൻ ഞാൻ തരട്ടെ. അപ്പൊ ഇച്ചിരി ഇതിരുന്ന് ഞാൻ അതിനകത്താക്കിട്ട്. ആ ആ
അപ്പൂപ്പന് കൊടുക്ക്
ചായ ഇടട്ടെ?
ഒരു അര ഗ്ലാസ് മതി, അര ഗ്ലാസ് അതാ പറഞ്ഞ അര ഗ്ലാസ് മതി.
ചായ കാപ്പിപ്പൊടി.
അപ്പൂപ്പന് കൊടുത്തേ കുഞ്ഞാ, അപ്പൂപ്പന് കൊടുത്തേ.
പിന്നെ
എന്തോ മാമ ഇത്
നമ്മുടെ ഇത് ആ മോളുടെയാ, സൂക്ഷിച്ചു കൊണ്ടുപോയി കീറി കളയാതെ.
എന്തുവാ?
ആ മോളുടെ എന്തോ അമ്മുവിന്റെ കേട്ടോ.
അമ്മൂന്റെയോ?
ആ സൂക്ഷിച്ചു വെക്കാം. അത് മോനുള്ളതല്ല, അത് കുഞ്ഞിന്റെ അല്ല, കുഞ്ഞോന്റെ അല്ല. ഉം ഉം അപ്പൂപ്പന് കൊണ്ട് കൊടു, അപ്പൂപ്പന് കൊണ്ട് കൊടു.
അതെന്തോ സമൂസ.
ഉഴുന്നുവടയും സമോസയുണ്ട് അപ്പൂപ്പന്. സമോസയാണോ ഇഷ്ടം? ഏ മോട്ടു പട്ടിലുവാന്നോ കുഞ്ഞു? ആ ആ ആ കുഞ്ഞു
പിന്നെ അമ്മയ്ക്ക് മാത്രമേ കവറ് വെക്കാത്തുള്ളൂ.
നോക്കട്ടെ.
മോനെ, അത് അഴുക്കാക്കി കളയല്ലേ, കൊടുത്തേക്കണേ. വരുന്നുണ്ടോ അത് ട്യൂഷന്? ജാനിക്കുട്ടിയുടെ കലാവിരുതാണ് ഇതെല്ലാം.
വേണ്ട മാമ, കൃഷ്ണനെ വച്ചേക്കുന്നു.
ഉം ആ ആ
രാമനാ ഇത്, ഇത് രാമനാ. ഇത് അമ്മമ്മ വച്ചതന്നെ. ഇത് ഞാനും രാമനും ഞാൻ ഞാൻ വച്ചതാ.
ഉം.
ആ അവൻ പറഞ്ഞത്.
ഗുഡ് നൈറ്റ് പറഞ്ഞ ഏൽപ്പിച്ച്. അത്രയാട്ടെ, എൻ്റെ കുഞ്ഞിക്ക് പറ്റുന്ന പോലെ പറഞ്ഞില്ലേ?
കഴിച്ചോ?
ആ, ഞാൻ പിടിച്ച് കൊടുത്തപ്പോ പറഞ്ഞ.
വേണ്ട. ഉഴുന്നുവട വേണോ?
അപ്പൊ ഞാൻ കുഞ്ഞെ പറഞ്ഞ കേട്ടോണേ.
വേണ്ടയോ?
ഇല്ല.
വലിയ ആളാ നോക്കി.
കുഞ്ഞു പഠിക്കുവാന്നോ?
ആ, പഠിക്കുക.
ഏ കുഞ്ഞു പഠിച്ചു കഴിഞ്ഞോ? പഠിച്ചു കഴിഞ്ഞോ? ആ ആ പഠിക്ക് പഠിക്ക്, മാമി കേക്കട്ടെ, വായിച്ച്.
മാമി മാമി
എന്തോ?
ആ ആ ഈ വായിച്ച് കാണിച്ചേ.
മാമിന്റെ ഇരുന്നപ്പോ മെഷീൻ
അത് നിന്റെ മണ്ടേ കയറുക, അത് ഇച്ചിരി ഇതായിട്ടുള്ളത് ഇതിന്റെ മണ്ടേ കയറുന്നത്. കുഞ്ഞ ആ ഈ ചൊല്ലി കേൾപ്പിച്ചേ.
മണ്ട കയറി പോവാ അങ്ങ്.
ആ ആ ഈ ചൊല്ലിക്കേ.
എന്തോ?
മാമി നല്ല ഏത്തക്ക പോടാ കുഗമ.
ചൊല്ലേ.
ആ ആ ഇ ഈ ഉ ഊ ഇറോ എ
ആ ചേച്ചി,
ചൊല്ലിക്കേ.
ആ ആ.
ആ. ഓ, ആ ഈ ചൊല്ലാൻ പറഞ്ഞപ്പോ
കുഞ്ഞോക്ക് അറിയത്തില്ലയോ? കുഞ്ഞോക്ക് അറിയത്തില്ലയോ? അതാരാ കുഞ്ഞോ?
മാമി
ചേച്ചി വേണോന്നടാ.
വേണ്ടോ കൊച്ചു വേണ്ട.
ഫോട്ടോ എടുത്തേ, നോക്കിക്കേ എല്ലാരും,
ഏ
എല്ലാരും നോക്കിക്കോണേ. കണ്ടോ കണ്ടോ എല്ലാരും.
ഉം. ആ, ചേച്ചി ചേച്ചി നമ്മളെ വിളക്ക് കത്തിച്ച സന്ധ്യയായി.
എന്നാ മാമി പോവാ, മാമി പോവാണേ, നാളെ വരാമേ. കുഞ്ഞോ ടാറ്റ. ആ ഒരു ഉമ്മ തന്നില്ലല്ലോ ഇന്ന്, ഒരു ഉമ്മ തന്നില്ലല്ലോ. ആ മാമിക്കൊരു ഉമ്മ താ, ഉമ്മ താ. കൈ എടു. ആ ഇനി കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്. ഇല്ല ചക്കരി ഉമ്മയാണല്ലോ.
നിവർത്തിടോട്ടെല്ലാം വെക്കണം.
അയ്യോ. പൊക്കടാ നീ കൂടെ പോയിട്ട് വാടാ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നനഞ്ഞു, നല്ല മഴയായിരുന്നു. ജാനിക്കുട്ടിയും കുഞ്ഞോനെയും കാണാൻ അങ്ങോട്ട് കയറി. അപ്പൊ മാമി വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. മാമിയോടും കുറച്ചു നേരം മിണ്ടി. പിന്നെ മാമി പോയിരിക്കുന്ന ആ ഫാമിലി അവരെല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്. അപ്പോൾ അവരോടും സ്നേഹമൊക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും ആരെയും കണ്ടില്ല കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി പാല് വാങ്ങിച്ചു. വേറൊന്നും വാങ്ങിക്കാൻ നിന്നില്ല, കാരണം കോട്ടൊക്കെ ഇട്ടുകൊണ്ട് അങ്ങോട്ട് ചെന്നത്. പാല് മേടിച്ചോണ്ട് എളുപ്പം നിങ്ങൾ പോരുന്നു. പൈസ പോലും കൊടുത്തില്ല. ഇനിയിപ്പോൾ ഗൂഗിൾ പേ ചെയ്യണം. ബാഗ് നമ്മൾ ഞാൻ തോളയിൽ ബാഗ് ഞാൻ തോളയിലിട്ടിട്ട് അതിന് മുകളിൽ കൂടെ കോട്ടിട്ടേക്കുവാ. ഇതെല്ലാം ഊരി എടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വീട്ടിൽ ചെന്നിട്ട് പൈസ ഇട്ടുതരാം. അതുപോലെ മഴയായിരുന്നു. പിന്നെ ഇന്ന് മീനൊന്നുമില്ല. ഇന്നലെ അമ്മ മത്തിക്കറിയൊക്കെ തന്നു, ഇന്നൊന്നുമില്ലായിരുന്നു കേട്ടോ. രാവിലെ ദോശയും സാമ്പാറും ഉണ്ടാക്കി. അപ്പൊ സാമ്പാർ ഇരിപ്പുണ്ട്. മഴ ശബ്ദം അടക്കി ആ ലൈറ്റ് നോക്കി മോനിക്കുട്ടൻ കുളിക്കുമായിരുന്നു. പിന്നെ
തണുപ്പാ നല്ല തണുപ്പ്.
അപ്പം മീൻ മേടിക്കാനൊന്നും കയറിയില്ല. കുറച്ച് ചിക്കൻ്റെ പാർട്സ് മേടിച്ചു. അത് കുറച്ച് കുഞ്ഞോന് കൊടുക്കാൻ കരളൊക്കെ അങ്ങോട്ട് കൊടുത്തു. കുഞ്ഞിനങ്ങോട്ട് കഴിച്ച് ഇങ്ങോട്ട് ജിമ്മാവട്ടെ. പിന്നെ ചെറിയ ചില വാക്കുകളൊക്കെ കുഞ്ഞോ പറഞ്ഞു തുടങ്ങി കേട്ടോ. ഞാൻ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കേട്ടപ്പോൾ മനസ്സിലായില്ല, ചിലതൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. മാമിക്ക് ഗുഡ് നൈറ്റ് അയച്ചു. പിന്നെ കൊരണ്ടിയൊക്കെ അവിടെ കൊണ്ടിട്ടിട്ട് പാത്രം കഴുകലും പാചകം ചെയ്യലും ഒക്കെയാണ്. ഞാൻ അന്നേരം പറഞ്ഞു കുഞ്ഞോനെയും മോനിക്കുട്ടിനെയും നമുക്ക് ഹോട്ടൽ മാനേജ്മെന്റിന് വിടാമെന്ന്. പിന്നെന്താണ് വേറെ വിശേഷങ്ങളൊന്നുമില്ല. നനഞ്ഞ് നിൽക്കുക പ്രിയങ്ങളെ, ഉടുപ്പെല്ലാം നനഞ്ഞ്, മൊത്തം നനഞ്ഞ്. കോട്ടിട്ടാലും ഈ പാൻറ്റില്ലാത്ത കോട്ടല്ലേ, അതുകൊണ്ട് നമ്മുടെ ഉടുപ്പിന്റെ താഴ്വശമൊക്കെ നനയും. അപ്പം ഞാനൊന്ന് കുളിച്ച് വെച്ചിട്ട് വരാം. ഇത് ഇത് ചിക്കൻ്റെ ഇത് ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ല, അതെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ട് ഞാൻ പോയി കുളിച്ച് വെച്ചിട്ട് വരാം കേട്ടോ. ഇന്നത്തേക്ക് ഇച്ചിരി എടുക്കാം. പിന്നെ നാളെ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ ഇച്ചിരി കൂടെ കൊടുക്കാം. അതിന് ഇന്നിപ്പം നമുക്കെടുത്ത് ഫ്രൈ ആക്കാം, ബാക്കി അങ്ങ് ഫ്രീസറിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണ് വിശേഷം? ഇത്രയൊക്കെ ഉള്ളൂ പ്രിയങ്ങളെ ഇന്നത്തെ വിശേഷം. പവൻ.
ഇത് വൃത്തിയാക്കി സിമ്പിളനാക്കി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്തേക്കും കേട്ടോ. അത് ചതച്ച് അങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ട് ഞാനൊന്ന് കുളിച്ചേം വെച്ച് വരാമേ. ഇത് വൃത്തിയാക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, മീൻ കഴുകുന്ന പോലെ എനിക്കിത് എത്ര കഴുകിയാലും എനിക്ക് മതി വരുത്തില്ല. അത് വെളുത്തുള്ളി ചതച്ചോണ്ട് വരാം. വെളുത്തുള്ളി മാത്രമല്ല ഇഞ്ചി. വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യാൻ പോണോന്ന് വിചാരിച്ചാൽ നടന്നില്ല. അപ്പൊ നാളെ എന്തായാലും ഞാൻ പോകും. നാളെ നാളെ നീള നീള നാളെ പോകും കേട്ടോ. ഇച്ചിരി അധികം ഉണ്ട് ചെക്ക്. കുറച്ച് മഞ്ഞപ്പൊടി, നല്ലപോലെ മഞ്ഞപ്പൊടി ഇടും. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്. നമ്മൾ ഈ കരള് മാത്രമായിരുന്നുണ്ടെങ്കിൽ എളുപ്പം വെന്തേനെ, അധികം വെള്ളം ഒഴിക്കാതെ. മറ്റേ വേറെ പാർട്സ് കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ വേവിക്കുന്നത് കേട്ടോ. വെള്ളം ചൂടാക്കി കുളിച്ചാൽ കൊള്ളാമെന്നുള്ളൂ. ഞാൻ എന്റെ മേടിക്കാറുള്ള കുത്തരി കേട്ടോ, അത് ഞാൻ രാവിലെ അങ്ങ് തിളപ്പിച്ച് വെക്കും. ഒന്നുകൂടി ഒന്ന് തിളച്ചിട്ട് വാർത്തിടാം. മഴ തോർന്നില്ല, നല്ല മഴ പെയ്തോണ്ടിരിക്കും. അതിന്റെ രാവിലെ സാമ്പാർ വെച്ചു, ഇച്ചിരി എടുത്ത് മാറ്റി വെക്കാം. നമുക്ക് ചോറുണ്ട്, ദോശമാവ് ഇരിപ്പുണ്ട്. നാളെ ചിലപ്പോൾ ദോശ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇഡലി ഉണ്ടാക്കും. ഇച്ചിരി സാമ്പാർ ഇരിക്കട്ടെ.
ഇനി ആ തോരന് നമുക്കൊന്ന് ചൂടാക്കണം. ചോറ് തിളച്ചിട്ട് തോരനും കൂടെ ഇന്നലെ നമ്മൾ റീമേക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നാണ് നമ്മുടെ പ്ലാനൊക്കെ തെറ്റി ചക്ക വേവിച്ചതോടുകൂടി. ഇന്ന് നമുക്കത് റെഡിയാക്കി എടുക്കാം. ഇന്ന് ഇവിടെ ഇരുന്ന് ഏത്തക്ക ഗോപിക തന്നെന്ന് പറഞ്ഞില്ലേ, അതെല്ലാം അമ്മ എടുത്തിട്ട് പോയി. അമ്മ തോരനോ മെഴുക്കുവരട്ടിയോ വല്ലതും വെച്ച് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് വെക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന് തോരൻ ഇരിപ്പുണ്ട്, നാളെ ആവട്ടെ. ഇന്ന് നമുക്ക് ഈ തോരൻ ശാപ്പിടണം. ഇത് വെള്ളച്ചോറ് ഇരിപ്പുണ്ട്, അത് ചൂടാക്കാം. ഉണ്ണിക്കുട്ടന് വെള്ളച്ചോറിനോടാണ് ഇഷ്ടം. ഏ
എടുക്കണ്ടാക്കില്ലോ.
തലയും കുത്തി കിടക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ്ട് ഇതാണ് കണ്ടോ,
ഉറങ്ങുമ്പോ മൂടി.
കുഞ്ഞിന് വിശക്കുന്ന.
ശരി, എനിക്ക് വിശക്കുന്നു. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചില്ലേ?
ആ ദോശ ഉണ്ടാക്കിയായിരുന്നു അമ്മമ്മ.
ഇച്ചിരി ദോശ. ഇല്ല,
പിന്നെ
ഇല്ല, ഒന്നും
ഒന്നും തന്നില്ലേ അമ്മമ്മ?
തന്നു. ആ ദോശ തന്നു.
ആ പിന്നെ എന്തോ അതല്ലേ ചോദിച്ചേ.
അത് ഇച്ചിരി കൊള്ളായിരുന്നു.
ആ അപ്പൊ തരാം, വെയിറ്റ്. കറണ്ടില്ലേ? അത് റോഡിൽ ലൈറ്റില്ലേ? എന്തോ പറ്റി, ഭയങ്കര ഇരുട്ട്. ഭയങ്കര മഴയാണല്ലോ. ഫോണ് അപ്പുറത്തെ മുറിക്കകത്ത് കുത്തിയിട്ടേക്കുവായിരുന്നു. കറിവേപ്പിലയിടും, പിന്നെ ഉപ്പുണ്ടോ നോക്കാം. അത്രേ ഉള്ളൂ ഇതിനകത്തെ പരിപാടി. അയ്യോ, ഒരു തക്കാളിക്ക ഇടുവേ. തക്കാളിക്ക ഇടാത്ത ഒരു പരിപാടി എനിക്കില്ല. പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും കേട്ടോ.
കുറേ വെള്ളം വെള്ളം ഇതൊന്നും വിശപ്പില്ല. നമ്മ
സെറ്റ് ആവട്ടെ, നമുക്ക് ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെക്കാം.
കേട്ടോ.
ഞാൻ വാരി കൊടുക്കുമായിരുന്നു, അച്ചാച്ചി പകല് കഴിക്കും.
ആ ആ
അവന് ഞാൻ കൊടുത്തിട്ട് കഴിക്കുന്നില്ല. അച്ചാച്ചയുടെ പ്ലേറ്റിൽ പോയി വാരി കൊടുത്തോണ്ടിരിക്കുക. ഞാൻ ഒറ്റ കൊടുത്തിട്ട് വേണ്ട.
ആ ആ ആ
പകല് അച്ചാച്ചി കഴിക്കുന്നില്ല, വാരി കഴിക്കുക.
ആ ആ ഇല്ല, ഞങ്ങൾ കഴിക്കാൻ തുടങ്ങും. ഉം. എന്താ വെച്ചാ?
അതുണ്ടാക്കിയിട്ട് ഫോട്ടോ എനിക്കൊന്ന് അയച്ചു തരുമോ?
ആ
ഞാൻ ഉണ്ടാക്കുന്നത്.
രസമുണ്ട്, രസം.
ഇല്ല, സാമ്പാറുണ്ട്.
സാമ്പാർ.
ഫോട്ടോ ഇട്ട് തരാൻ വെച്ചാ.
എന്നാ ശരി, പറയാനാ വിളിച്ചേ.
ആ ആ ശരി.
രസമില്ലേ?
രസമില്ല, സാമ്പാറുണ്ട്. ഒഴിച്ചു സാമ്പാർ ഒഴിച്ചു കൂട്ടാനല്ലയോ?
സാമ്പാർ. എനിക്ക് ഭംഗിയാണ് വേണ്ടേ?
സാമ്പാർ ഒഴിച്ച് ചോറുണ്ണ, അന്നേരം പഠിക്ക, അന്നേരം മനസ്സിലാവും അതിന്റെ ടേസ്റ്റ് എന്തുവാന്ന്. സാമ്പാർ ഒഴിച്ച് കഴിച്ച് നോക്കാം.
കഴിച്ചിട്ട് വരാം. തെറ്റ.
കളയല്ലേ?
ഇല്ല.
നമുക്ക് ചോറുണ്ണാം എന്റെ പ്രിയങ്ങളെ. വെള്ളച്ചോറ് മോനെടു മോനിക്കുട്ടനെടുത്തു. ഞാന് കുത്തരിച്ചോറെടുക്കാം. ചോറ് വിളമ്പാം. തോരൻ റീമേക്ക് ചെയ്തതാ കേട്ടോ. സാമ്പാർ, പിന്നെ നമ്മുടെ പാർട്സ്. നമ്മുടെ ഇന്നത്തെ അത്താഴം റെഡി. ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അഹമ്മദാബാദിൽ ജീവൻ വെടിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ആത്മശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കാം. കാരണം അവരോരോരുത്തരും ഒരായിരം സ്വപ്നങ്ങളുമായി ജീവിക്കുന്നവരായിരുന്നു. എല്ലാവരും ജീവിതത്തിൻ്റെ ഏകദേശം പകുതിയോളമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, മിക്കവാറും ഉള്ളവരൊക്കെ തന്നെ. അപ്പോൾ ഭൂമിയിൽ അവർക്ക് പ്രിയപ്പെട്ട ഒരുപാട് ജീവിതങ്ങളുണ്ട്. അവർക്ക് മനസ്സിന് ധൈര്യം കിട്ടാനും ആശ്വാസം നേടാനും കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി നാളെ കാണാം. എല്ലാവർക്കും സ്നേഹം, സന്തോഷം. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.